അപ്പം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് സെറ്റ് ആക്കണം കേട്ടോ. കൂടുതൽ വേവിക്കില്ല നമ്മളിട്ടാ, ലൈറ്റായിട്ട് ഒരു ഒറ്റ ആവി, അതാണ് ഇതിൻ്റെ പെട സെറ്റപ്പ്. നമ്മുടെ വഴുതിരിങ്ങിന്ന് നമ്മൾ കുഞ്ഞു കുഞ്ഞിതാണ്ടോ ഇതേപോലത്തെ വഴുതിരിങ്ങ കുറച്ച് പെറുക്കിയെടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാനാണ്. ഏറ്റവും കുഞ്ഞത് കേട്ടോ എടുക്കുകയാണ്. ഈ കഴിക്കുമോ എന്നുള്ള കാര്യം നമുക്കറിയില്ല. നാടൻ കത്തിരിക്ക കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊരു ചെറിയൊരു മോഹം. ഒന്നര അളിഞ്ഞതൊക്കെ ഉണ്ടേ. അളിഞ്ഞതൊക്കെ നമ്മൾ മാറ്റി സെപ്പറേറ്റ് വെച്ചിരിക്കുകയാണ് കേട്ടോ. കൊള്ളില്ലാത്തതൊക്കെ ഇടയിൽ വന്നാണ്, ചാക്കെടുത്തപ്പോൾ ഇത് വന്നാണേ. അയ്യോ നിറയുണ്ടല്ലോ സാധനം ഇടയിൽ. നമ്മുടെ അടിപൊളിയായിട്ട് പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സെറ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് സംഭവം കേട്ടോ. നല്ല ചെറിയ ചെറിയ നല്ല വഴുതിരിങ്ങകളാണ്. അപ്പോൾ കുറച്ചൊക്കെ പെറുക്കിയിട്ടേ ഇവർ ചെറുതായിട്ട് മൊത്തം കാണുമ്പോൾ ആളുകൾക്ക് മേടിക്കാൻ വരുമ്പോൾ സാധനം അയ്യേ അയ്യേ ഇതെന്താ ഇങ്ങനെയെന്ന് ചോദിക്കുക. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു ചാക്കെടുത്താണ്. ചാക്കെടുത്തിട്ട് അടിയിൽ നോക്കുമ്പോൾ എന്നെ പറ്റിച്ചു. ചാക്ക അടിപൊളി സാധനമായിരുന്നു, നല്ല റേറ്റും കൊടുത്ത് മേടിച്ചാണ്. ഇവിടെ കൊണ്ടുവന്നിട്ട് നോക്കി കഴിഞ്ഞപ്പോൾ പകുതിയിലേറെ പൊടിയായിരുന്നു. പകുതി നല്ല ചന്തം ഉണ്ടായിരുന്നു. ചന്തം കണ്ടിട്ടാണ് നമ്മൾ അറാ വില കൊടുത്ത് മേടിച്ചത്. അപ്പോൾ കുളമായി. അപ്പോൾ ചെറിയൊരു ഐഡിയ തോന്നി, എന്നാൽ പിന്നെ നമുക്ക് അടിപൊളിയായിട്ടൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഏറ്റവും പൊടി ഐറ്റം വെച്ചിട്ട്. അപ്പോൾ ഏകദേശം പെറുക്കി നമുക്കൊരു പാത്രം കിട്ടി. ഇതാണ്ടോ പെറുക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ല ചന്തം വന്നു. ആ കുഞ്ഞു കുഞ്ഞത് മാറ്റി കഴിഞ്ഞപ്പോൾ തന്നെ ഈശ്വരാ. ഹായ്, എന്താ പരിപാടി? ഏയ് ചുമ്മാ വഴുതിരിങ്ങിൻ്റെ ഒരു പണി. നമ്മുടെ ഏകദേശം സാധനങ്ങൾ ചെറുതൊക്കെ മാറ്റി കഴിഞ്ഞപ്പോൾ തന്നെ സാധനം നല്ല നോട്ടമായി. അപ്പോൾ നമുക്ക് ബാക്കി നമുക്ക് ആളുകൾക്ക് കൊടുക്കാം. അപ്പോൾ ഇതവിടെ ഇരിക്കട്ടെ, ഒന്ന് നന്നായി കഴുകിയെടുക്കട്ടെ. വഴുതിരിങ്ങിൻ്റെ കളറൊക്കെ മാറിയിട്ടോ സംഭവം. ഇന്നലെയൊക്കെ നമ്മൾ പെറുക്കിയപ്പോൾ നല്ല ചന്തം ഉണ്ടായിരുന്ന സാധനമാണ്. അപ്പോഴേക്ക് ഇന്നേക്ക് നോക്കുമ്പോഴേക്കും അതിൻ്റെ കളറൊക്കെ മാറിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ വഴുതിരിങ്ങ. ഇതൊന്ന് കേടുണ്ട് തോന്നുന്നു, പോട്ടെ. വഴുതിരിങ്ങ അടിപൊളിയായിട്ട് നമ്മൾ കഴുകി, നമ്മൾ നിറയെ കൊണ്ടുവന്നാണ്. അതൊക്കെ പകുതിയൊക്കെ അമ്മച്ചേരി എല്ലാവരും കറി വയ്ക്കാൻ വേണ്ടിയൊക്കെ മുറിച്ച് റെഡിയാക്കി വെച്ച് അവർ വെച്ചിരിക്കുന്നു. ഞാൻ വരുമ്പോഴേക്ക് ഞാൻ വൈകി വരാൻ. അപ്പോൾ നമുക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിനെ നാലാക്കി പൊളിച്ചിട്ടാണ് സെറ്റാക്കാൻ പോകുന്നത്. ഇതിന് ഞെട്ടിയൊന്നും കളയാൻ പാടില്ല. നമ്മുടെ പരിപാടിയിൽ ഇങ്ങനെ നമ്മൾ ഇടുള്ളൂ കേട്ടോ, ഈ ഞെട്ടിയൊക്കെ ഇടണം. അപ്പോൾ നമ്മളിതിനെ നാലാക്കി പൊളിക്കാൻ പോവാണേ. അപ്പോൾ ഇത് ഇങ്ങനെ മുറിച്ച് വെക്കുന്ന ഒക്കെ ചെറുത് ചെറുതാക്കി മുറിച്ചിട്ടേ അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അയ്യോ വഴുതിരിങ്ങ. ആ ശരി, എന്നാൽ പിന്നെ ആയിക്കോട്ടെ. അപ്പോൾ നമ്മുടെ ഏകദേശം നമ്മുടെ വഴുതിരിങ്ങ ഏകദേശം നമ്മൾ മുറിച്ച് കഴിഞ്ഞു കേട്ടോ. പക്ഷേ അതിൽ ഒന്ന് രണ്ടെണ്ണം കേടുണ്ടായിരുന്നു വേണ്ട. അയ്യോ നോക്കിയേ, പുഴു കണ്ട പുഴു. ഇതാണ് പുഴു കേട്ടോ. നല്ല അടിപൊളി പുഴു, നല്ല മുറിച്ചതും അടിപൊളി പുഴു വന്നു. ഇത് അങ്ങോട്ട് പോട്ടെ, വേണ്ട. അപ്പോൾ ഇതിൻ്റെ പരിപാടി നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതിലെങ്ങനെ വെക്കാൻ പോകണമെന്നറിയാം, നമ്മൾ ഒരു സെറ്റപ്പ് വെപ്പാണ്. അപ്പോൾ നമ്മളെല്ലാം മുറിച്ച് കഴിഞ്ഞു, ഇതങ്ങോട്ടും പോട്ടെ. അപ്പോൾ നമ്മുടെ കോഴികൾ ഒരേ കൂക്കലാണ്. അപ്പോൾ നമ്മുടെ വഴുതിനിങ്ങ അടിപൊളി സെറ്റാക്കി നമ്മൾ നീളത്തിൽ നീളത്തിൽ മുറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിൽ നമ്മുടെ വിഷാംശം പോകാൻ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടി ഇടുകയാണ്. മഞ്ഞപ്പൊടി ഇട്ടു, ഉപ്പിട്ടു. ഇതിൽ അരിയാതിരിക്കുന്നില്ല. അപ്പോൾ പച്ചമുളക് നീളത്തിലിരിക്കട്ടെ. കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ കുറച്ച് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിട്ടു. ഇനി നമ്മൾ ഒരു ചെറുതായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അവിടെ കറുവേപ്പിലുണ്ട് അവിടെ. സംഭവം നല്ല മണം കാര്യങ്ങളൊക്കെ ഉണ്ട്. മഞ്ഞപ്പൊടിൻ്റെ കേട്ടോ, അല്ലാണ്ട് വഴുതിരിങ്ങിൻ്റെ അല്ല. വഴുതിരിങ്ങിൻ്റെ മണം വരണമെങ്കിൽ നമ്മൾ വേവിച്ചാലേ വരുള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാമല്ലോ എന്താ സെറ്റ്. അപ്പോൾ നല്ല അടിപൊളി മണമാണ്. ഇനിയിപ്പോൾ ഇത് മുളക് പൊടി ഇടണമെന്ന് നോക്കട്ടെ. നമ്മളിപ്പോൾ പച്ചമുളക് ഇട്ടു, ഇതൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് വഴറ്റിയെടുക്കാം. കറുവേപ്പിലും കാര്യങ്ങളൊക്കെ ഇട്ട് വഴറ്റാനുള്ള പരിപാടിയാണ്. കുട്ടന്മാരിനെ നമ്മൾ നമ്മുടെ വഴുതിരിങ്ങ കുട്ടന്മാരിനെ അടിപൊളി സെറ്റാക്കിയിട്ട് നമ്മൾ രാവിലത്തെ വെള്ളച്ചോറിനാൻ വേണ്ടിയുള്ള കലാപരിപാടിയുമായിട്ട് വന്ന് അപ്പോൾ നമ്മളെ ചട്ടിയൊക്കെ അടുപ്പിൽ വെച്ച് നന്നായി കത്തി ചൂടായിക്കൊണ്ടിരിക്കും. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. അവിടെ വെളിച്ചെണ്ണ ഇങ്ങോട്ട് വാടാ. ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് മതിയാ. ഇത്തിരി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി ഇതിൽ നമ്മൾ നമ്മളെ സബോള നേരിട്ട് അരിഞ്ഞിടാൻ പോവാണ്.
പൊട്ടട്ടത്.
ആ ശരി, പൊട്ടില്ലേ? അരിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് നമ്മളൊരു അപ്പോൾ സബോള നമ്മൾ ധൃതിപ്പെട്ട് സബ കൂടിയാൽ എല്ലാ പരിപാടിയും കുളമാവും. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇടാൻ പോകണം കേട്ടോ. കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കൂടി അവിടെ ബാക്കി വന്നു. അപ്പോൾ അതിനെയും കൂടി അങ്ങോട്ട് അരിഞ്ഞട്ടെ. എന്താണെന്നറിയോ മോനെ, ഒരു
ഇവിടെ കത്തി കൂടെ കയ്യിലില്ലേ?
വെളുത്തുള്ളി ഉണ്ട് ഇട്ടിരിക്കുകയാണ്. അത് മതി കേട്ടോ. കൂടുതൽ വഴുതിരിങ്ങ നമ്മൾ നിറയുള്ളതുകൊണ്ടേ 2-3 മതി. അപ്പം നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് സെറ്റായിട്ട് വഴുതിരിങ്ങ കുട്ടന്മാരെ നമ്മൾ വാരി ഇടാൻ പോകണം കേട്ടോ. കൂടുതൽ വേവിക്കില്ല നമ്മളിട്ടാ, ലൈറ്റായിട്ട് ഒരു ഒറ്റ ആവി. അതാണ് ഇതിൻ്റെ പെട സ്ലൈറ്റ് ഷേപ്പ് ഇതിൻ്റെ സെറ്റപ്പ്. അപ്പോൾ അതങ്ങോട്ട് ഇട്ടു, നമുക്കത് മതി. ആ ശരാ
ഉപ്പിട്ടാ?
ആ ഉപ്പിട്ടു പോകണം. വെള്ളച്ചോറാണ് ഉദ്ദേശിച്ചത് ചേട്ടായിമാരെ. വെള്ളച്ചോറ് പണി തന്നു. തൈര് കഴിഞ്ഞിരിക്കുന്നു. എനിക്കാണെങ്കിൽ തൈരില്ലാണ്ട് വെള്ളച്ചോറ് പറ്റില്ല. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും ചുടുചോറാക്കിയിരിക്കുകയാണ്. ചൂട് ചോറും നല്ല അടിപൊളി കയ്പയ്ക്കുപ്പേരി. പിന്നെ നമ്മുടെ വെറൈറ്റി ഐറ്റംസ് ആയിട്ടുണ്ടാക്കിയ നമ്മുടെ കത്തിരിക്ക. കത്തിരിക്ക ശരിക്കും പറഞ്ഞാൽ കുറച്ച് വെന്ത് കൂടി എന്നെ സംബന്ധിച്ചിടത്തോളം. എന്താ അറിയോ, എനിക്ക് ഇത്തിരി ചൂടാക്കുന്നതാണ് ഇഷ്ടം. ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ ഫോൺ വന്ന് ഫോണിൻ്റെ പുറകെ പോയതുകൊണ്ട് പിന്നെ അത് അങ്ങനെ കുളമായി. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാനുള്ള പരിപാടിയാണ്. എടുത്തെൻ്റെ മോള്. അപ്പോൾ നമ്മുടെ ഒന്നാമത് സമയം ഇപ്പോൾ 9:45 10 മണിയാകാറായി. ഞാൻ 9 മണിക്ക് കട തുറക്കാനാണ്, മൊത്തം വൈകി. രണ്ട് മാർക്കറ്റിലും പോയി സാധനങ്ങളൊക്കെ. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ യൂണിയൻകാരുടെ ചെറിയ പരിപാടി ഉണ്ടായിരുന്നു, സ്ഥാപക ദിനം പറഞ്ഞപ്പോൾ അവിടെ ചെറിയൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഒക്കെ കൂടി സമയം വൈകി. ഇവിടെ വന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കത്തിരിക്ക തോരൻ, അതിൻ്റെ ഇടയിൽ കൂടെ അപ്പോൾ കുളിച്ച് കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഇനി വേഗം നമ്മൾ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല നമ്മുടെ വീഡിയോസ്. അപ്പോൾ നമ്മുടെ നല്ല കത്തിരിക്കയും കത്തിരിക്കയ്ക്ക് തുണയായിട്ട് നമുക്ക് കയ്പ്പയ്ക്കുപ്പേരിയും കിട്ടിയിട്ടുണ്ട്. ചൂട് ചോറും വെള്ളച്ചോറാ ഉദ്ദേശിച്ച്, വെള്ളച്ചോറിന് തൈരില്ല എന്ന് പറഞ്ഞപ്പോൾ വെള്ളച്ചോറ് ഒഴിവാക്കി. അപ്പോൾ നമുക്ക് ആദ്യം വഴുതിനിങ്ങ നമുക്ക് ടേസ്റ്റ് നോക്കാം. നമ്മുടെ കത്തിരിക്ക നല്ല സെറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഓ ഫോ, ഫോ, ചെറിയ ചൂടുണ്ട് കേട്ടോ. ഓ, കച്ചിട്ടാണ്, ഒന്നും പറയണ്ട, അങ്ങനെ വായിലിടാൻ കൊള്ളില്ല എന്ന് പറയാനില്ല. സംഭവം സൂപ്പറായിട്ട്. പക്ഷേ കഴിക്കുമെന്നാണ് ഉദ്ദേശിച്ചത്. എന്താ വെച്ചാൽ ചെറിയ നമ്പ് ആയതുകൊണ്ട് എല്ലാവരും പറഞ്ഞു അത് കഴിക്കും കഴിക്കും, ഇന്നലെ എല്ലാവരും കടയുടെ അടുത്തൊക്കെ പറഞ്ഞോളൂ. പക്ഷേ സംഭവം നന്നായിട്ടുണ്ട്, നല്ല കയ്പൊന്നുമില്ല കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്, സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്, കയ്പില്ല സംഭവം കേട്ടോ. അതുകൊണ്ട് രക്ഷപ്പെട്ടു. നമ്മുടെ കറി എന്തായാലും അടിപൊളിയായിട്ട് സിമ്പിളായിട്ടുള്ള കറിയാണ്, വേറെ ഒന്നുമില്ല. വെറും പച്ചമുളക്, മുളക് പൊടി, മുളക് പൊടി ഇട്ടില്ല, പച്ചമുളകും മഞ്ഞപ്പൊടിയും കുറച്ച് 2-3 വെളുത്തുള്ളി, ഇച്ചിരി സവാള, കറുവേപ്പില, ഇത് മാത്രമേ ഉള്ളൂ. സംഭവം വെറുതെ കഴിക്കാൻ അടിപൊളി. അപ്പോൾ നമ്മൾ കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നില്ല, വേഗം ചോറിനിട്ട് പോകണം. നമ്മുടെ കയ്പക്കറിയും കൂടി ഒന്ന് നോട്ടെ കേട്ടോ, അതെങ്ങനെയുണ്ടെന്ന് അറിയില്ല. അത് നന്നായിട്ടുണ്ട്, പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം വേവ് കൂടി. എനിക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂടായിട്ടൊരു അര വേവ്, അതാണ് സൂപ്പർ. എനിക്ക് ഭയങ്കര ഇഷ്ടം പച്ചക്ക് കഴിക്കുക. പച്ചക്ക് എന്നല്ല, ഒന്ന് ലൈറ്റ് ചൂട് കിട്ടിയാൽ സംഭവം പൊളിയാണ്. എനിക്ക് പച്ചക്കറി പൊതുവേ എല്ലാ സാധനവും അങ്ങനെ ഭയങ്കര ഇഷ്ടം, വീട്ടിലാർക്കും ഇഷ്ടമല്ല, അതാണ് പാട്. അപ്പോൾ നമ്മൾ വേഗം കഴിച്ചിട്ട് പോകാൻ പോകണം. അപ്പോൾ നമ്മുടെ കൊച്ചു വീഡിയോ, നമ്മുടെ കത്തിരിക്കയുടെ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ കൂടുതൽ സമയം ദീർഘിപ്പിക്കുന്നില്ല. Okay, bye.